നമസ്കാരം. ഇന്ത്യയിൽ ആദ്യമായി ഒരു സ്വകാര്യ കമ്പനിക്ക് റോക്കറ്റ് എഞ്ചിൻ പരീക്ഷിക്കാനുള്ള സ്വന്തം ടെസ്റ്റ് കേന്ദ്രം തുടങ്ങാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. അങ്ങനെ രാജ്യത്തെ ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം രചിക്കപ്പെട്ടിരിക്കുന്നു. ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ബഹിരാകാശ സ്റ്റാർട്ടപ്പായ ആസ്ട്രോബേസ് സ്പേസ് ടെക്നോളജീസിനാണ് ഈ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ high thrust LOX LNG rocket engine പരീക്ഷണ സൗകര്യം നിർമ്മിക്കാനുള്ള അനുമതിയാണ് ഇതിലൂടെ ഈ കമ്പനിക്ക് ലഭ്യമായിരിക്കുന്നത്. LOX LNG rocket engine എന്നാൽ ലിക്വിഡ് ഓക്സിജനും ലിക്വിഡ് നാച്ചുറൽ ഗ്യാസ് അഥവാ മെഥൈനും ഇന്ധനമായി ഉപയോഗിക്കുന്ന ഉയർന്ന ത്രസ്റ്റ് ശേഷിയുള്ള റോക്കറ്റ് എഞ്ചിനുകളാണ്. പരമ്പരാഗത പ്രൊപ്പലന്റുകളെ അപേക്ഷിച്ച് കാര്യക്ഷമത, പുനരുപയോഗക്ഷമത, ചെലവ് എന്നിവയിൽ ഏറെ നേട്ടങ്ങൾ പ്രദാനം ചെയ്യുന്ന സാങ്കേതികതയാണ് LOX LNG propulsion സംവിധാനങ്ങൾക്കുള്ളത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും കാര്യക്ഷമമായ റോക്കറ്റ് പ്രൊപ്പൽഷൻ സംവിധാനങ്ങളിലൊന്നായാണ് അറിയപ്പെടുന്നത്. ഇതുപോലുള്ള ഉയർന്ന ശേഷിയുള്ള എഞ്ചിനുകൾ പരീക്ഷിക്കുന്നതിനായുള്ള വലിയ എഞ്ചിൻ ടെസ്റ്റ് കേന്ദ്രം ഇതുവരെയും ISROയ്ക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. കോയിൻ DCX സഹസ്ഥാപകൻ നീരജ് ഖണ്ഡേൽവാൽ, മുതിർന്ന ISRO ശാസ്ത്രജ്ഞരായ ദേവകുമാർ തമ്മിസെട്ടി, പവൻകുമാർ, പ്രശാന്ത് എം എന്നിവർ ചേർന്ന് 2024 സ്ഥാപിച്ച ബഹിരാകാശ ഗവേഷണ സ്റ്റാർട്ടപ്പാണ് ആസ്ട്രോബേസ് സ്പേസ് ടെക്നോളജീസ്. ഇന്ന് ഈ കമ്പനി രാജ്യത്തെ സ്വകാര്യ ബഹിരാകാശ ഗവേഷണ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തുന്ന സംരംഭമായി മാറിയിരിക്കുകയാണ്. നിലവിൽ ഈ company full flow staged combustion methane എഞ്ചിനുകൾ ഉപയോഗിച്ചുള്ള ഒരു medium lift orbital launch vehicle വികസിപ്പിക്കുന്നതിനുള്ള തീവ്ര ശ്രമങ്ങളിലാണ്. പുനരുപയോഗ സാധ്യതകളുള്ള ഈ സംവിധാനം രാജ്യത്തെ സ്വകാര്യ ബഹിരാകാശ വികസന രംഗത്തെ ഒരു സുപ്രധാന മുന്നേറ്റമാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഈ കമ്പനി ഒരു സബ്സ്കെയിൽ ഹോട്ട് ഫയർ ടെസ്റ്റ് വിജയകരമായി പൂർത്തീകരിച്ചിരുന്നു. ആ പരീക്ഷണത്തിലൂടെ നിലവിൽ വികസിപ്പിച്ചു വരുന്ന മീഡിയം ലിഫ്റ്റ് ഓർബിറ്റൽ ലോഞ്ച് വെഹിക്കിളിന്റെ കമ്പൻഷൻ സ്ഥിരത പരിശോധിക്കുകയും ഒപ്പം അതിലുപയോഗിച്ച വസ്തുക്കൾ, ഇന്ധന പ്രവാഹ സംവിധാനങ്ങൾ എന്നിവ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ഭാവിയിൽ ഒട്ടനേകം ദൗത്യങ്ങൾ സാധ്യമാക്കാൻ ആസ്ട്രോബേസ് സ്പേസ് ടെക്നോളജീസ് പദ്ധതിയിട്ടിട്ടുണ്ട്. 2029 ആകുമ്പോഴേക്കും തങ്ങളുടെ കന്നി പരിക്രമണ വിക്ഷേപണം സാധ്യമാക്കാനുള്ള ഊർജിത ശ്രമങ്ങളിലാണ് ഈ കമ്പനി ഇപ്പോൾ. അതിനു മുന്നോടിയായുള്ള ഫുൾ സ്കെയിൽ എഞ്ചിൻ പരീക്ഷണങ്ങൾ 2026 നടത്താനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആസ്ട്രോബേസ് സ്പേസ് ടെക്നോളജീസ് വിക്ഷേപിക്കാനൊരുങ്ങുന്ന ഓർബിറ്റൽ ലോഞ്ച് വെഹിക്കിൾ 4 മീറ്റർ വ്യാസമുള്ള പുനരുപയോഗ ബൂസ്റ്റർ ഉൾക്കൊള്ളാവുന്ന വാഹനമാണ്. ഈ റോക്കറ്റിന്റെ ആദ്യഘട്ടം തിരിച്ചെടുക്കാനും വീണ്ടും ഉപയോഗിക്കാനും കഴിയുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
മെച്ചപ്പെട്ട പേലോഡ് ശേഷിക്കായി ഇതിൽ 7 എഞ്ചിനുകൾ ക്ലസ്റ്റർ ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. തങ്ങളുടെ വിക്ഷേപണ ദൗത്യത്തിനായി ഏകദേശം 800 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് നൽകുന്ന എഞ്ചിനാണ് ആസ്ട്രോബേസ് വികസിപ്പിച്ചു വരുന്നത്. ഇത് ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധേയമായ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിന് തുല്യമായൊരു സംവിധാനമാണ്. ഉപഗ്രഹങ്ങളുടെ കൂട്ടങ്ങൾ വിക്ഷേപിക്കുന്നതിലെ തടസ്സങ്ങൾ കുറയ്ക്കുന്നതിനും ഇന്ത്യയുടെ സ്വതന്ത്ര ബഹിരാകാശ ദൗത്യങ്ങൾക്ക് കൂടുതൽ പിന്തുണയേകുന്നതിനുമായാണ് ആസ്ട്രോബേസ് സ്പേസ് ടെക്നോളജീസ് ഈ വിക്ഷേപണ ദൗത്യത്തിലേക്ക് കടക്കുന്നത്. രാജ്യത്തിന്റെ ഭാസുരഭാവി ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ചിരിക്കുന്ന മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികളുടെ ഭാഗമായി ഇന്ത്യ സ്വയം പര്യാപ്തതയുടെ നിറവിലേക്ക് മുന്നേറുന്നതിന്റെ സൂചനയാണ് ആസ്ട്രോബേസ് സ്പേസ് ടെക്നോളജീസ് പോലുള്ള കമ്പനികളുടെ മുന്നേറ്റം. ആഗോളതലത്തിൽ മത്സരിക്കാൻ കഴിയുന്ന കുറഞ്ഞ മലിനീകരണവും ഉയർന്ന കാര്യക്ഷമതയുമുള്ള വിക്ഷേപണങ്ങൾ ലക്ഷ്യമിടുന്ന ആസ്ട്രോബേസ് രാജ്യത്തിന്റെ സ്വകാര്യ ബഹിരാകാശ വികസന ശ്രമങ്ങൾക്ക് വലിയ സംഭാവനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.